Pathiri's Yathraയുടെ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുജറാത്തിലെ ഒരു വാട്ടർ പാർക്കിലേക്കാണ് ഞങ്ങളുടെ ഈ ഒരു യാത്ര നടത്തുന്നത്. ശങ്കൂസ് വാട്ടർ പാർക്ക് ഗുജറാത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വാട്ടർ പാർക്കാണ് ശങ്കൂസ് എന്ന് പറയുന്നത്. ഈ ഒരു വാട്ടർ പാർക്കിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളായിരിക്കുന്നത്. നീണ്ട യാത്രയ്ക്കൊടുവിൽ ഇതാ പാർക്കിനുള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ താമസ സ്ഥലത്തിൽ നിന്ന് ഏകദേശം അൻപത്തി മൂന്ന് കിലോമീറ്ററാണ് ഈ ഒരു വാട്ടർ പാർക്കിലേക്ക് എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് വേണ്ടി വന്നത്. ഞങ്ങൾ എത്തിച്ചേർന്ന വാഹനങ്ങളെല്ലാം ഈ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. മെഹ്സാന എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വാട്ടർ പാർക്ക് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഏകദേശം ഇരുന്നൂറ് ഏക്കർ സ്ഥലത്താണ് ഈ ഒരു വാട്ടർ പാർക്കിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഗുജറാത്തിൽ പ്രത്യേകിച്ച് അഹമ്മദാബാദ് പ്രദേശത്ത് ഏറെ അറിയപ്പെടുന്ന ഒരു വാട്ടർ പാർക്കാണ് ഇത്. വിശാലമായ സ്വിമ്മിംഗ് പൂളും നൂറ്റി അൻപതോളം റൈഡുകളും ഉള്ള ഏക വാട്ടർ പാർക്കാണ് ശങ്കൂസ് വാട്ടർ പാർക്ക് എന്ന് പറയുന്നത്. ശങ്കർഭായ് ചൗധരി എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു വാട്ടർ പാർക്കിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. ശങ്കൂസ് ഗ്രൂപ്പിൻ്റെ അധീനതയിലാണ് ഇന്ന് ഈ ഒരു വാട്ടർ പാർക്ക് പ്രവർത്തിച്ചു വരുന്നത്. നല്ല ഒരു സെക്യൂരിറ്റി സിസ്റ്റം തന്നെയാണ് ഈ ഒരു വാട്ടർ പാർക്കിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥർ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ വാട്ടർ പാർക്ക് എന്നുള്ള നിലയിലാണ് ഇന്ന് ഈ ശങ്കൂസ് വാട്ടർ പാർക്ക് അറിയപ്പെടുക. ഏഷ്യയിലെ തന്നെ ഇത്രയും വലിപ്പമേറിയ ഈ ഒരു വാട്ടർ പാർക്കിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ മുടക്കേണ്ട തുക ആയിരം രൂപയാണ്. ഈ തുക അടച്ചെങ്കിൽ മാത്രമാണ് മുതിർന്ന ഒരു പൗരന്മാർക്ക് ഈ ഒരു വാട്ടർ പാർക്കിലേക്കുള്ള പ്രവേശനം അനുവദിക്കുക. അവിടെയും കൊണ്ടും തീർന്നില്ല. ഈ ഒരു വാട്ടർ പാർക്കിനുള്ളിൽ പ്രത്യേക ഡ്രസ് കോഡ് ഉള്ളതുകൊണ്ട് നൈലോൺ കൊണ്ട് തീർത്തിരിക്കുന്ന ഡ്രസ്സുകൾ മാത്രമാണ് ഇവർ വാട്ടർ പാർക്കിനുള്ളിൽ അനുവദിക്കുകയുള്ളൂ.
വാട്ടർ പാർക്കിന്റെ മുൻഭാഗത്താണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ഇതാ എൻട്രി ഗേറ്റ് കടന്ന് ഞങ്ങൾ ഈ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നല്ലൊരു വാട്ടർ ഫൗണ്ടൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ. ലേഡീസ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്, മെൻസിന് വേറെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കുവാനായിട്ട്. നമുക്ക് അത്യാവശ്യം വെള്ളം മാത്രം അകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഫുഡ് ഐറ്റംസ് ഒന്നും നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല. മനോഹരമായ ചുറ്റുപാടുകളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ ചുറ്റുപാടുകളിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. മനോഹരമായ രീതിയിലാണ് ഇത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
ഇത്രയധികം വിസ്താരമുള്ള ഈ ഒരു വാട്ടർ പാർക്കിനുള്ളിൽ തന്നെ വളരെ മനോഹരമായ അന്തരീക്ഷമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചുറ്റുപാടുകളും വളരെയധികം വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചുറ്റുപാടും നോക്കുകയാണെങ്കിൽ മനോഹരമായ ഇരിപ്പിടങ്ങളാണ് നമുക്ക് ഈ ഭാഗത്തൊക്കെ കാണുവാൻ സാധിക്കുക. വ്യത്യസ്തമായ തരത്തിലും വ്യത്യസ്തമായ ആകൃതിയിലും ഒക്കെയുള്ള ഒത്തിരിയേറെ ഇരിപ്പിടങ്ങൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ഫാമിലിയുമായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കുട്ടികളെ പാർക്കിനുള്ളിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം അല്പം വിശ്രമിക്കുവാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് അതിനുള്ള സൗകര്യം പോലും ഇവിടെ ഈ ഒരു പാർക്കിനുള്ളിൽ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്നവർക്ക് യഥേഷ്ടം ഉല്ലാസപൂർവ്വം മണിക്കൂറുകൾ ചെലവഴിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് എനിക്ക് ഈ വാട്ടർ പാർക്കിനുള്ളിൽ മുഴുവനും കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ചുറ്റുപാട് നടന്നു കാണുക എന്ന് പറയുന്നത് പോലും നമുക്ക് ഏറെ മനോഹാരിത പകർന്നു നൽകുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് ലോക്കർ സിസ്റ്റം അവർ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യുവാനുള്ള സൗകര്യവും ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് അവർ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുക. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ഈ ഒരു വാട്ടർ പാർക്കിലെ പ്രവേശനം മുതൽ പിന്നീട് വൈകുന്നേരം ആറ് മണി വരെ ഉല്ലാസപൂർവ്വം നമുക്ക് ഈ ഒരു സ്ഥലത്ത് ചെലവഴിക്കുവാൻ സാധിക്കും. അതിന് പറ്റിയ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ നൂറ്റി അൻപത് റൈഡുകളിലായിട്ട് ഈ ഒരു സ്ഥലത്തുണ്ട് എന്നുള്ള കാര്യം ഈ ഒരു വാട്ടർ പാർക്കിൻ്റെ മാത്രം പ്രത്യേകതയായിട്ട് നിലകൊള്ളുകയാണ്. ധാരാളം ആളുകളാണ് കുട്ടികളായിട്ടും മുതിർന്നവരായിട്ടും യുവജനങ്ങളായിട്ടും ഈ ഒരു വാട്ടർ പാർക്കിലേക്ക് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം ഫേമസ് ആയിട്ടുള്ള പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള മറ്റൊരു വാട്ടർ പാർക്ക് അഹമ്മദാബാദ് പ്രദേശത്തില്ല എന്നുള്ളതാണ് ഈ ഒരു വാട്ടർ പാർക്കിനെ മറ്റു വാട്ടർ പാർക്കിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടുകേൾവി അനുസരിച്ച് ഈ ഒരു സ്ഥലത്തേക്ക് ഞങ്ങളും ഏതാനും ഫാമിലിയുമായിട്ട് എത്തിച്ചേരുവാനുള്ള കാരണം. ഒരു ദിവസം ഉല്ലാസപൂർവ്വം ഈ ഒരു വാട്ടർ പാർക്കിനുള്ളിൽ ചെലവഴിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. വലിപ്പ ചെറുപ്പമില്ലാതെ ഞങ്ങളെല്ലാവരും തന്നെ ഈ ഒരു വാട്ടർ പാർക്കിനുള്ളിലെ റൈഡുകളിൽ പ്രവേശിക്കുകയും ഉല്ലാസപൂർവ്വം സമയം ചെലവഴിക്കുകയും ചെയ്തു. നല്ല നല്ല അനുഭവങ്ങളും നല്ല നല്ല ഓർമ്മകളും സമ്മാനിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു വാട്ടർ പാർക്കിനുള്ളിലെ അനുഭവം ഞങ്ങൾക്ക് പങ്കുവയ്ക്കുവാൻ സാധിക്കുക.